അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അപ്പോൾ നമ്മുടെ വിഷയം ഇന്ന് സ്വഹീഹ് മുസ്ലിമാണ്. സ്വഹീഹ് മുസ്ലിം ഹദീസിൻ്റെ ഫന്നിൽ ക്രോഡീകരിക്കപ്പെട്ട ഗ്രന്ഥങ്ങളെപ്പറ്റിയാണ് നമ്മുടെ ഇന്നത്തെ ചർച്ച. ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിൽ ഫന്നിൽ ക്രോഡീകരിക്കപ്പെട്ടത് ഷാഹ് വലിയുല്ലാഹി ദഹ്ലവി തങ്ങൾ തൻ്റെ ഫിൽ അൽ ഉമാലത്തിൻ നാഫിയ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പറയുന്നു, ഹദീസിൻ്റെ ഫന്നിൽ ക്രോഡീകരിക്കപ്പെട്ടത് എട്ട് നൗ ഉണ്ട്, എട്ട് നൗ ഉണ്ട്. ഒരു നൗ അൽ ജാമിയ. എല്ലാ ഹദീസിൻ്റെ കിതാബിനും ജാമി എന്ന് പറയാൻ പറ്റില്ല. എല്ലാ ഹദീസിൻ്റെ കിതാബിനും ജാമി എന്ന് പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ സുനന്, എല്ലാ ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളെയും സുനന് എന്ന് പറയാൻ പറ്റൂല. അപ്പോൾ ഷാഹ് വലിയുല്ലാഹി ദഹ്ലവി തങ്ങൾ ഫിൻ നാഫിയ അൽ ഒമാലത്തുൻ നാഫിയ എന്ന ഗ്രന്ഥത്തിൽ പറയുന്നു, അന്നൽ മുസന്നഫാത്തി ഫി ഫന്നിൽ ഹദീസി അല അൻവാഇൻ, ഹദീസിൻ്റെ ഇൽമിൽ ക്രോഡീകരിക്കപ്പെട്ട ഗ്രന്ഥങ്ങൾ അത് പല നൗഇലായിട്ടാണ് ക്രോഡീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഒന്ന് മിൻഹ അൽ ജാമിയു, ഒന്ന് ജാമി എന്ന് പറയും. ജാമി എന്ന് പറഞ്ഞാൽ അല്ലദീ വഹുവല്ലദീ യഹ്തവി അലാ സമാനിയത്തി അഷിയാ, എട്ട് വിഷയങ്ങൾ ഉൾക്കൊള്ളിച്ച ഗ്രന്ഥങ്ങൾക്ക് മാത്രമാണ് ജാമി എന്ന് പറയാൻ പറ്റുള്ളൂ. എട്ട് വിഷയങ്ങൾ ഉൾക്കൊള്ളിച്ചതിന് മാത്രമേ ജാമി, നമ്മൾ പറയും പോലെ ജാമിയു സഹീഹിൽ ബുഖാരി, അൽ ജാമിഉ സഹീഹ് എന്ന് ജാമിഉ തുർമുദി, ജാമിഉ സഹീഹ്, ജാമിഉ മുസ്ലിം എന്നൊക്കെ പറയും. ആ എട്ട് വിഷയം എന്താ? ഒന്ന് അൽ അഹ്കാമു, ഫിഖിൻ്റെ കർമ്മപരമായിരിക്കുന്ന ബാബുകൾ, തഹാറത്തിൻ്റെ ബാബ്, നിസ്കാരത്തിൻ്റെ ബാബ്. തഹാറത്തിൻ്റെ ബാബ് പറയുമ്പോൾ കുറേ കാര്യമുണ്ട്. ആ കുറേ തയമ്മത്തിന്റെ ഒതുവിൻ്റെ ബാബുകൾ, തയമ്മമിൻ്റെ ബാബുകൾ, ഒതു നവാക്കിലുൽ ഒതു, ഇങ്ങനെ ഈ ബാബുകൾ. അങ്ങനെ തഹ ഫിഖിൻ്റെ അഹക്കാമുകൾ പറയുമ്പോൾ അത് മുഴുവനും കർമ്മപരമായ കാര്യങ്ങൾ.
രണ്ടാമത്തത് അൽ അഖായിദ്, വിശ്വാസപരമായ കാര്യം. അപ്പം കിതാബുൽ ഈമാൻ, കിതാബുൽ ഈമാൻ കഴിഞ്ഞിട്ട് ഇങ്ങനെ വരുന്നുണ്ടല്ല. ആ കിതാബുൽ ഈമാനിൽ സിറാത്തിനെ പറ്റി, മീസാനിനെ പറ്റി, അതുപോലെ തന്നെ ഖബറിനെ പറ്റി, അദാബുൽ ഖബർ, ഖബർ ഇസ്ബാത്തുൽ ഖബർ, ഇസാബ്, ഇങ്ങനെ മലായിക്കത്തുകളെ പറ്റി, അമ്പിയാക്കളെ പറ്റി ഇങ്ങനെ പറയുക. അതങ്ങനെ വിശ്വാസപരമായ കാര്യങ്ങൾ, ഈമാനും ബില്ലാഹിനെ പറ്റി. അങ്ങനെ കിതാബുൽ ഈമാൻ, ആ ഈമാൻ എന്ന ബാബിൽ വരുന്ന വിഷയങ്ങളെല്ലാം അക്കായിദാണ്. മൂന്നാമത്തത് അസീറത്തു, ചരിത്രം, അമ്പിയാക്കളുടെ ചരിത്രം, സഹാബത്തിൻ്റെ ചരിത്രം, ഇങ്ങനെ. നാലാമത്തത് അൽ ആദാബു, മര്യാദകളെ പറ്റി പറയുന്നത്. അത് കിതാബു സലാം, സലാം പറയുന്നതിനെ പറ്റി ഇങ്ങനെ പറയുന്നുണ്ടല്ലോ നമ്മുടെ കിതാബുൽ ആദാബ്. അഞ്ചാമത്തത് അ തഫ്സീറു, ഖുർആനിൻ്റെ ആയത്തുകൾക്കുള്ള ഓരോരോ സൂറകളും എടുത്തിട്ട് ചില ലഫ്ലുകൾക്ക് ചില ആയത്തുകൾക്കുള്ള വ്യാഖ്യാനങ്ങൾ. മൊത്തം തഫ്സീറിനായിട്ട് കാമിലായി കിട്ടൂല. തഫ്സീർ ഏതിനാവശ്യമുണ്ടോ അതിന് തഫ്സീർ. ഹദീസിൻ്റെ സനദുണ്ടല്ലോ, സനദ് പ്രകാരമുള്ള തഫ്സീർ, സനദ് പ്രകാരമുള്ള തഫ്സീറും സനദ് പ്രകാരം കിട്ടിയിരിക്കുന്ന തഫ്സീർ. പിന്നെ ആറാമത്തത് അൽ ഫിത്തനു, ഖിയാമത്തിനാളായാൽ ഖിയാമത്തിനോട് അടുക്കുമ്പോൾ എന്തെല്ലാം കുഴപ്പങ്ങൾ ഈ ലോകത്തുണ്ടാകും, എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടാകും എന്നത് ആറാമത്. ഏഴാമത്തത് അഷറാ അഷറാത്തു സാഅത്ത്, ഖിയാമത്തിൻ്റെ അടയാളങ്ങൾ, ഖിയാമത്തുണ്ടാകാൻ പോകുന്ന അടുക്കുന്ന അടയാളങ്ങളുണ്ടാകും. അതുപോലെ എട്ടാമത്തത് അൽ മനാക്കിബു, അൽ മനാക്കിബ് ഓരോരോ അമ്പിയാക്കളുടെ ഷറഫുകൾ, അതുപോലെ തന്നെ സ്വഹാബത്തിൻ്റെ ഷറഫ് ഷറഫുകൾ, അതുപോലെ ബദരീങ്ങളുടെ ഷറഫുകൾ, അസ്മാ ഉൽ ബദർ, ഇങ്ങനെ ഓരോരോ ആ വിഷയത്തിലുള്ള നബിമാർ, ഖുലഫാ ഉർ റാഷിദീൻ, അഷ്റത്തുൽ മുബശ്ശറ, ഇങ്ങനെ അവരുടേതായ ഷറഫുകളും അവരുടെ ഹുസൂസിയാത്തുകൾ മാത്രം എടുത്ത് പറയുന്നതിനാണ് മനാക്കിബ്. ഇങ്ങനെ എട്ട് വിഷയങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടോ ഒരു കിതാബ്, ഹദീസിൻ്റെ കിതാബ്? ആ ഒരു ഹദീസിൻ്റെ കിതാബിൽ എട്ട് വിഷയങ്ങളുണ്ടോ അതിന് ജാമി എന്ന് പറയും. അപ്പോൾ സിഹാഹു സിത്തിയിൽ നിന്നും ജാമി ഏതാണ് എന്ന് നോക്കിയാൽ ഷാഹു വലിയുല്ലാഹി ദഹ്ലവി തങ്ങൾ പറയുന്നു, വൽ ജാമി മിന സിഹാഹി, സിഹാഹു സിത്തിയിൽ നിന്നുമുള്ള ജാമി എന്നുള്ളത് അത്തുറുമുദിയു വൽ ബുഖാരിയു, തുറുമുദിയും ബുഖാരിയുമാണ്, തുറുമുദിയും ബുഖാരിയുമാകുന്നു. വമ്മ സഹീഹ് മുസ്ലിമിൻ, വമ്മ സഹീഹ് മുസ്ലിമിൻ, സഹീഹ് മുസ്ലിമോ ഫലൈസ ബി ജാമിയിൻ, അത് ജാമിയല്ല. എന്തുകൊണ്ട്? ഈ കില്ലത്ത് തഫ്സീരി, എട്ട് വിഭാഗത്തിൽ നിന്നും നാം അഞ്ചാമതായി പറഞ്ഞിരിക്കുന്ന തഫ്സീറിൽ ആയാത്തിൽ ഖുർആൻ തഫ്സീർ വളരെ കുറവുള്ളൂ സഹീഹ് മുസ്ലിമിൽ. അത് വളരെ കില്ലത്തായതിൻ്റെ പേരിൽ അതിന് ജാമി എന്ന് പറയില്ല.
ചില മുഹദ്ദിസീങ്ങൾ, ചില പണ്ഡിതന്മാർ, ചില മഹാന്മാർ സഹീഹ് മുസ്ലിമിനിക്ക് ജാമിഉ സഹീഹ് മുസ്ലിം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അതോ അത് ആ തഫ്സീർ കുറവാണ് എന്നതിലേക്ക് അവർ നോക്കിയിട്ടില്ല. തഫ്സീർ എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അത് കുറവാകട്ടെ കൂടുതലാകട്ടെ അതിലേക്ക് നോക്കിയില്ല. അതും ഷാഹു വലിയുല്ലാഹി ദഹ്ലവി തങ്ങൾ പറയുന്നു, ഒമൻ അത്തലക്ക അലൈഹിൽ ജാമിയ, ആര് സഹീഹ് മുസ്ലിമിനിക്ക് ജാമിഉ സഹീഹ് മുസ്ലിം എന്ന് പറഞ്ഞോ ആ പണ്ഡിതന്മാർ ലം യൽതഫിത് ഇലാ കില്ലത്ത് തഫ്സീർ, തഫ്സീറിൻ്റെ കില്ലത്തിലേക്ക് അവർ നോക്കിയിട്ടില്ല. നോക്കാത്തത് കൊണ്ട് അവരെന്ത് ചെയ്തു? ജാമി എന്ന വാക്ക് എന്ന പ്രയോഗം സഹീഹ് മുസ്ലിമിൽ ഉപയോഗിച്ചു. അപ്പോൾ സഹീഹ് മുസ്ലിം എന്തായാലും വഹുവ മിന സുനനി, സുനനിൽപ്പെട്ടതാണെന്നതിൽ ഖിലാഫില്ല. ജാമി എന്നും പറയാം, അതാണ് മുഅത്തമത്. ആ ജാമി ഇല്ല എന്ന് പറയുന്നത് അത് വളരെ കുറവാണ്. അടുത്തത് അൻവാ ഉൽ മുസന്നഫാത്തിൻ്റെ രണ്ടാമത്തെ ഇനമാണ് ഒമിൻഹ അസുനനു. രണ്ടാമത്തത് സുനനുകൾ. സുനൻ നമ്മൾ പറഞ്ഞ സുനനു തുർമുദി, സുനനു ഇബ്നു മാജ, സുനനു അബീദാവൂദ്, സുനനു നസായി, ഇതൊക്കെ ഹദീസിൻ്റെ ഒരു നൗഇനെ ഉൾക്കൊള്ളിച്ചു. എന്താ സുനന് പറഞ്ഞാൽ ഫിഖ്ഹിൻ്റെ ബാബുണ്ടല്ലോ, ഫിഖ്ഹിൻ്റെ കിതാബിലുള്ള ബാബുകൾ. ആദ്യം തന്നെ തഹാറത്ത്, അങ്ങനെ പിന്നെ പിന്നെ ബാബുൽ ഒദൂ, പിന്നെ നവാഖിദുൽ ഒദൂ, പിന്നെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പറയുക. ഇങ്ങനെ ഫിഖിൽ പിന്നെ ആദ്യം ഇബാദാത്ത്, പിന്നെ എന്ത് ചെയ്യുക മുആമലാത്ത്, മുനാക്കഹാത്ത്, ജിനായാത്ത്, ഇങ്ങനെ ഫിഖ്ഹിൻ്റെ ബാബിൻ്റെ തർത്തീബിൽ. ആ അതായത് ഫിഖ്ഹ് മാ അഹ്കാമ് മാത്രം പറയപ്പെട്ടിരിക്കും. ചുരുക്കി പറഞ്ഞാൽ അഹ്കാമ് പറയപ്പെട്ടിരിക്കും. മുകളിൽ പറഞ്ഞിരിക്കുന്ന എട്ട് അതിലുണ്ടാവൂല, അഹ്കാം അതിലുണ്ടാവും. പക്ഷെ അഹ്കാമ് തന്നെ ഫിഖ്ഹിൻ്റെ അബുബാബിൽ ബാബുകളുടെ തർത്തീബിലാണ്, ബാബുകളുടെ തർത്തീബിലാണ്. അതാണ് ഞങ്ങൾ പറയുന്നത് വഹുവ മാ ദിക്റ ഫീഹിൽ അഹ്കാമു ഫഖത്ത്. ആ എട്ടിൽ നിന്നും അഹ്കാമ് മാത്രം പറയപ്പെട്ടിരിക്കുന്ന വർഗമാണ് ഹദീസിൻ്റെ കിതാബിൽ നിന്ന് സുനനുകൾ. അലാ തർത്തീബി അബ്ബാബിൽ ഫിഖ്ഹി മാ ദിക്റ ഫീഹിൽ അഹ്കാമു ഫഖത്ത് അലാ തർത്തീബി അബ്ബാബിൽ ഫിഖ്ഹി, ഫിഖ്ഹിൻ്റെ ബാബിൻ്റെ തർത്തീബിൽ വരുന്നതാണ്. അതിനാണ് സുനനുകൾ എന്ന് പറയുക. അപ്പോൾ സിഹാഉസിത്തിൽ നിന്ന് ഏതെല്ലാം? വഹിയമിന സിഹാഹി, സിഹാഉസിത്തിൽ നിന്നുമുള്ള സുനനുകൾ എന്ന് പറയുന്നത് സുനനു അബീദാവൂദ, ഒന്ന് സുനന് അബീദാവൂദ്, പിന്നെ സുനനു നസായി, പിന്നെ സുനനു ഇബ്നു മാജ.
തുർമുദിക്ക് സുനൻ എന്ന് പറയും. ആ അഹ്കാമുകളാണ് ഏറ്റവും അധികമുള്ളത്. അബുബാബ് തർത്തീബിലായിട്ട് അഹ്കാമ് വന്നു എന്ന് നോക്കുന്നവർ തുർമുദിക്കും സഹീഹ് സുനൻ എന്ന് പറയും. വയുത്തലക്കൊല തുർമുദി തഗ്രീബൻ, തുർമുദിയിൽ അഹ്കാമുകളാണ് അധികമുള്ളത് എന്നതിലേക്ക് നോക്കിയിട്ട് മറ്റുള്ളതിനേക്കാളും ഇത് ഗാലിബായപ്പോൾ ഈ തുർമുദിക്കും സുനനി എന്ന് പറയും. വ സഹീഹ് മുസ്ലിമിൻ, സഹീഹ് മുസ്ലിം എന്നുള്ളതും മിനസുനനി, അതിലും അഹക്കാമാണ് തർത്തീബായിട്ട് പോകുന്നത്. മൂന്നാമത്തതായിരിക്കുന്ന നൗഅൽ മുസ്നദു, മൂന്നാമത്തത് മുസ്നദാണ്. മൂന്നാമത്തെ മുസ്നദ് എന്ന് പറഞ്ഞാൽ എന്തർത്ഥം? സഹാബത്തിൻ്റെതായ തർത്തീബിനെ പരിഗണിച്ചുകൊണ്ട്, സഹാബത്തിൻ്റെ തർത്തീബിനെ പരിഗണിച്ചുകൊണ്ട്, ഉദാഹരണത്തിന് ആദ്യം അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, പിന്നെ സയ്യിദ്നാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, പിന്നെ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു, ഇങ്ങനെ പറഞ്ഞുകൊണ്ടുവന്ന് സ്വഹാബത്തിൻ്റെ ആ തർത്തീബിനെ പരിഗണിച്ചുകൊണ്ട് ഉള്ള ഹദീസുകൾ മാത്രം ആ നിലക്ക് ഹദീസിന് ജമ്മ് ചെയ്യപ്പെട്ടാൽ പറയപ്പെട്ട കിതാബാണെങ്കിൽ എന്ത് സ്വഹാബത്തിൻ്റെ ഹദീസുകൾ കൊണ്ടുവരുന്നു കിതാബാണ്. പക്ഷേ മറ്റുള്ളത് സഹാബത്തുകളുള്ളതാണല്ലോ. എങ്കിലും സഹാബത്തിൻ്റെ തർത്തീബിനെ പരിഗണിച്ചുകൊണ്ട് കൊണ്ടുവരപ്പെട്ടിരിക്കുന്ന പറയപ്പെട്ടിരിക്കുന്ന ഹദീസ് ഗ്രന്ഥത്തിനാണ് മുസ്നദ് എന്ന് പറയുക. അവിടെ എന്ത് നോക്കൂല? ഫിഖ്ഹിൻ്റെ ബാബുകളുടെ തർത്തീബ് നോക്കുകയില്ല. ആദ്യം അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ ഹദീസ്, പിന്നെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിൻ്റെ, ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അതാണ്. അപ്പോൾ അൽ മുസ്നദു, മുസ്നദ് എന്ന് പറഞ്ഞാൽ മാ ദിക്റ ഫീ അൽ അഹാദീസ് മിന സ്വഹാബത്തി, ഹദീസുകൾ അതിൽ പറയപ്പെട്ടിരിക്കും. മിന സ്വഹാബത്തി, സഹാബത്തിൽ നിന്നും ഹദീസിന് അവിടെ പറയപ്പെട്ടിരിക്കും. ബിഹസ്ബി ബിഹസബി റിആയത്തി തർത്തീബിഹിം, ബിഹസ്ബി റിആയത്തി തർത്തീബിഹിം, സഹാബത്തിൻ്റെ തർത്തീബിനെ പരിഗണിച്ചുകൊണ്ടേ പറയപ്പെടുകയുള്ളൂ. ബിദൂനി തർ ബിദൂനി തർത്തീബി അല അബ്വാബിൽ ഫിഖ്ഹി, തർത്തി ഫിഖ്ഹിൻ്റെ അബ്വാബുകളുടെ തർത്തീബില്ല നോക്കാതെ കണ്ട് ഫിഖ്ഹിൻ്റെ ബാബുകളുടെ തർത്തീബ് നോക്കൂല. അപ്പം എന്തർത്ഥം? യുദ്ക്കറു അവ്വലൻ അൽ അഹാദീസുൽ മർവിയ്യത്തു അൻ അബീബക്കറിൻ റളിയല്ലാഹു അൻഹു, അബൂബക്കർ റളിയല്ലാഹുവിനെ തൊട്ട് റിവായത്തപ്പെട്ട ഹദീസുകൾ പറയപ്പെടും. വാൻ ഉമറ, ഉമർ റളിയല്ലാഹു തആല അൻഹു, അങ്ങനെ വഹാക്കഥ. ഇതുപോലെയൊക്കെ മുസ്നദിൽ ഇമാം അഹമ്മദ് ബിൻ ഹംബലിൻ, അഹമ്മദ് ഹംബൽ റളിയല്ലാഹുവിൻ്റെ മുസ്നദ്, മുസ്നദിൽ ഇമാം ഷാഫി, ഷാഫി റളിയല്ലാഹുവിനിക്ക് മുസ്നദുണ്ട്. മുസ്നദ് ഇമാം ഇമാമുൽ ആലം അബൂ ഹനീഫ റളിയല്ലാഹുവിൻ്റെ മുസ്നദ്. ആ അങ്ങനെ മുസ്നദുകൾ ഒരുപാട് മഹാന്മാരുണ്ട്. മുസ്നദുൽ ഹാക്കിം, ഹാക്കിമിനിക്ക് മുസ്നദുണ്ട്. പല ഇമാമുകൾക്ക് മുസ്നദുണ്ട്. അത് വേറൊരു ചർച്ചയിൽ കുറേ മുസ്നദുകൾ നമ്മൾ എണ്ണും.
മുസ്നദുൽ ഹാക്കിം, മുസ്നദുൽ ബൈഹക്കി, മുസ്നദ് ത്വബ്റാനി. തബറാനി ഇമാമിനുണ്ട്, ഇമാം ഹാക്കിമിനുണ്ട്, ഇമാം അഹമ്മദ് ഹംബലിൻ്റെ മുസ്നദുണ്ട്, ഷാഫി ഇമാമിന് മുസ്നദുണ്ട്. ഇങ്ങനെ എന്ന് പറഞ്ഞാൽ സ്വഹാബത്തിൻ്റെ ആ മർത്തബകളനുസരിച്ചുകൊണ്ട് അങ്ങനെ പറയപ്പെടും. ഹദീസ് പറയുന്ന ഹദീസിൻ്റെ കിതാബാണ് മുസ്നദ്.